സമുദായത്തിന്റെ അഭിപ്രായവും നിലപാടും പറയുമ്പോൾ അത് കൃത്യതയായിരിക്കണം, വ്യക്തമുള്ളതായിരിക്കണം. gyanvapi masjidിന്റെ വിഷയം രാജ്യം മുഴുവനും പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ മുസ്ലിം സമുദായത്തിന്റെയും രാജ്യത്തെ മതേതര വിശ്വാസികളുടെയും കടക്കൽ കത്തിവെച്ച ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിഷയം അത് ഈ രാജ്യത്തെ മതേതര വിശ്വാസികളും മുസ്ലിമുകളും മറന്നിട്ടില്ല എന്നിരിക്കെ പുതിയ പുതിയ ഓരോ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തെ എല്ലാ പള്ളികളുടെയും അടിത്തട്ട് മാന്താനും അവിടെയൊക്കെ വിഗ്രഹങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് ആ പള്ളികളുടെ അവകാശവാദം ഉന്നയിക്കാനും സംഘപരിവാർ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ അതിന് തുടർച്ചയെന്നോണമാണ് gyanvapi masjidിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക പൂജാ കാര്യങ്ങളും മറ്റും നമുക്കറിയാം. മുസ്ലിങ്ങളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം പേറുന്ന സമുദായ പാർട്ടിയുടേതായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നു.
രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോടുള്ള എല്ലാ ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് ഭൂരിപക്ഷം ആൾക്കാരിൽ നിന്നും കുറെ ആൾക്കാർ വന്നിട്ട് ഇത് പണ്ടേതോ ഹിന്ദു രാജാവ് താമസിച്ച കൊട്ടാരമാണ്, അതുകൊണ്ട് ഇതിന്റെ അവകാശം ഞങ്ങൾക്ക് വേണമെന്ന് അവകാശപ്പെട്ടാൽ നമുക്കവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ കഴിയുമോ? അങ്ങനെ ഭൂരിപക്ഷത്തിന്റെ തീരുമാനങ്ങൾക്കൊക്കെ വിധേയമായി കഴിയലാണ് മതേതരത്വം. എങ്കിലേ ഇവിടെ മുസ്ലിമീങ്ങൾ മതേതര വിശ്വാസികളാകാൻ അല്ലെങ്കിൽ മതേതരവാദികളാകാൻ കഴിയുമെന്ന് പറയുന്നത് എത്രത്തോളം അംഗീകരിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ സമുദായത്തിന്റെ മറ്റൊരു നേതാവായ kanthapuram AP Abubakar മുസ്ലിയാരുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. 19 വയസ്സ് കഴിഞ്ഞ വയോധികനായ പണ്ഡിതനാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളുടെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും നല്ല ആർജവും കൃത്യതയുമുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തെ പ്രധാനമന്ത്രിയോട് അദ്ദേഹം പറഞ്ഞത്, എല്ലാ പള്ളികളും അങ്ങനെ തോണ്ടി അതിനടിയിലൊക്കെ വിഗ്രഹമുണ്ടോന്ന് നോക്കാൻ നടന്നാൽ അങ്ങനെ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ, മുസ്ലിമുകളെ വൈകാരികമായി പ്രലോഭിപ്പിച്ച് കലാപം ഉണ്ടാക്കുന്ന ശ്രമമാണെങ്കിൽ അതിവിടെ വില പോവില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ക്ഷമയുള്ളവരാണ് എന്ന് കരുതി ഞങ്ങൾ ഭീരുക്കളല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു.
പള്ളികൾ പൊളിച്ചാൽ മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് ആരും കരുതേണ്ടെന്ന് kanthapuram AP Abubakar Musliyar. പള്ളികൾ കുത്തിനോക്കി അതിൽ ബിംബങ്ങളുണ്ടോ, ബിംബങ്ങളുടെ അടുത്തുകൂടി പോയവരുടെ കാറ്റുണ്ടോ എന്ന് നോക്കി പൊളിക്കുകയാണ്. ഞങ്ങൾ ക്ഷമയുള്ളവരാണെന്നാണ് പ്രധാനമന്ത്രിയോട് പറയാനുള്ളതെന്നും kanthapuram പറഞ്ഞു.
പള്ളികൾ 1, 2, 3 ഇങ്ങനെ കൊത്തി മാന്തി നോക്കി ബിംബങ്ങളുണ്ടോ അല്ലെങ്കിൽ ബിംബത്തിനടുത്ത് പോയ ആളുകളെ കാറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പള്ളികൾ പൊളിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനത്തെ സംഭവങ്ങളുണ്ടാക്കി മുസ്ലിങ്ങളെ വികാരം കൊള്ളിച്ച് ഇവിടെ കോപ്പുണ്ടാക്കും കുഴപ്പമുണ്ടാകുമെന്ന് ആരും ധരിക്കണ്ട. വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്. ഇതാണ് നമുക്ക് പ്രധാനമന്ത്രിയോടും മറ്റുള്ള എല്ലാ മന്ത്രിമാരോടും പറയാനുള്ളത്. മുസ്ലിമീങ്ങൾ ഒരിക്കലും ഭീകരവാദിയോ തീവ്രവാദിയോ ആവുകയില്ല. അതേസമയത്ത് ഭീരുക്കളും ആവുകയില്ല. തീവ്രവാദിയല്ല എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ ഭീരുക്കളായിട്ട് പേടിച്ച് പൊത്തിലൊളിക്കും എന്ന് ഒന്നും കരുതണ്ട. ആവശ്യമുള്ള സമയത്ത് മുസ്ലിമീങ്ങളുടെ ധൈര്യം ആവശ്യത്തിന് മാത്രം പ്രകടിപ്പിക്കും. അമിതമായി യാതൊരു.
അതാണ് നിലപാട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി കൃത്യമായി ഗ്യാൻവാപി വിഷയത്തിൽ എന്താണ് സംഘടനയുടെ നിലപാട് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞു. മാത്രമല്ല മർക്കസ് സമ്മേളനത്തിന്റെ പ്രമേയമായി അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു.
അപ്പൊ ഇവിടെ 1991-ലുണ്ടാക്കിയ ആരാധനാലയങ്ങളുടെ കുറിച്ചുള്ള പ്രത്യേകമായ ആക്ട് അനുസരിച്ച് 1947-ന് ശേഷമുള്ള ഒരാരാധനാലയത്തിൻ്റെയും സ്വഭാവം മാറ്റാൻ പാടില്ല.
ഇവിടെ 1991-ലുണ്ടാക്കിയ ആരാധനാലയങ്ങളുടെ പ്രത്യേകമായ ആക്ട് അനുസരിച്ച് 1947-ന് ശേഷമുള്ള ഒരാരാധനാലയത്തിന്റെയും സ്വഭാവം മാറ്റാൻ പാടില്ല.
ഗുരുവായൂര് അല്ലെങ്കിൽ
ഗുരുവായൂര് അല്ലെങ്കിൽ
ശബരിമല.
ശബരിമല.
ശബരിമല ഇന്ന് ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്.
ശബരിമല ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്.
ധർമ്മശാല, ധർമ്മടം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ പരിശോധിച്ചാൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാ കേന്ദ്രങ്ങളാണ് പിന്നീട് അമ്പലങ്ങളായി മാറിയത്.
ധർമ്മശാല, ധർമ്മടം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ പരിശോധിച്ചാൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാ കേന്ദ്രങ്ങളാണ് പിന്നീട് അമ്പലങ്ങളായി മാറി.
അങ്ങനെ പരിശോധിക്കുമ്പോൾ ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അവിടെ അമ്മിയോ അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ കലം, ചട്ടി, പാത്രങ്ങളോ അരിവാളോ, അങ്ങനെ പണ്ട് കാലത്ത് ഉപയോഗിച്ച പലതരത്തിലുള്ള ആയുധങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ കിട്ടും.
അങ്ങനെ പരിശോധിക്കുമ്പോൾ ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അവിടെ അമ്മിയോ അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ കലം, ചട്ടി, പാത്രങ്ങളോ അരിവാളോ, അങ്ങനെ പണ്ട് കാലത്ത് ഉപയോഗിച്ച പലതരത്തിലുള്ള ആയുധങ്ങളും ഗൃഹോപകരണങ്ങളൊക്കെ കിട്ടും.
ചിലതൊക്കെ കാണുമ്പോൾ ചിലരാരാധിക്കുന്ന വസ്തുക്കളെപ്പോലെ തോന്നും.
ചിലതൊക്കെ കാണുമ്പോൾ ചിലരാരാധിക്കുന്ന വസ്തുക്കളെ പോലെ തോന്നും.
ഒരു ഉദാഹരണത്തിനൊരു പിടിയില്ലാത്ത അരിവാള് കിട്ടിയാൽ അതൊരു ചന്ദ്രക്കലയായിരുന്നു, ഇത് മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ്, അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് നിലവിലുള്ള ഒരാരാധനാലയവും 1947-ലുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991-ൽ ഒരു നിയമം കൊണ്ടുവന്നത്.
ഒരു ഉദാഹരണത്തിന് ഒരു പിടിയില്ലാത്ത അരിവാള് കിട്ടിയാൽ അതൊരു ചന്ദ്രക്കലയായിരുന്നു, മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ്, അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് നിലവിലുള്ള ഒരാരാധനാലയവും 1947-ലുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991 നിയമം കൊണ്ടു.
നഷ്ടപ്പെടാനേറെയുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ നാളെ മർക്കസിലേക്ക് EDയോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളോ വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അതല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പള്ളിയായ നോളജ് സിറ്റിയിലെ പള്ളിയുടെ അടിഭാഗത്ത് വിഗ്രഹങ്ങൾ തേടിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെ നഷ്ടങ്ങളൊക്കെ ഏറെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അറിയാമായിരുന്നിട്ട് പോലും വ്യക്തമായ നിലപാട് ആർജവത്തോട് പറയാൻ ആ പണ്ഡിതന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും യാതൊരു പ്രതികരണവുമില്ലാതെ സമുദായം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ആർജവമുള്ള പ്രതികരണങ്ങൾ സമുദായത്തിന് ധൈര്യം നൽകുന്നതാണ്. ഏതായാലും മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സമുദായത്തിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം വിഷയങ്ങളിൽ സമുദായം മറ്റു മതേതര വിശ്വാസികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ നിയമപരമായി നേരിടാനുള്ള എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് നിൽക്കണമെന്നുള്ളതാണ് വിനീതമായി പറയാനുള്ളത്.